CPIയുടെ വിയോജിപ്പ് പാടെ അവഗണിച്ച PM Shri പദ്ധതിയുടെ ഭാഗമായി കേരളം. ധാരണാപത്രത്തിൽ വിദ്യാഭ്യാസ സെക്രട്ടറി ഒപ്പുവെച്ചു. മന്ത്രിസഭയിലും ഇടതുമുന്നണിയിലും CPI വലിയ എതിർപ്പ് ഈ വിഷയത്തിൽ ഉയർത്തിയിരുന്നു. മുന്നണി മര്യാദയുടെ ലംഘനമെന്ന രൂക്ഷ പ്രതികരണവുമായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്തെത്തി. നാളെ അടിയന്തര സെക്രട്ടേറിയറ്റ് വിളിച്ച തുടർ നീക്കങ്ങൾ ചർച്ച ചെയ്യും. R ശ്രീജിത്തും MG പ്രതീഷും വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, എന്താണ് CPIയുടെ പ്രതികരണം? ബിനോയ് വിശ്വം കടുത്ത നിലപാട് സ്വീകരിക്കുന്നുണ്ടല്ലോ, മുന്നണി മര്യാദയുടെ ലംഘനം, അടിയന്തര സെക്രട്ടേറിയറ്റ് ചേരുന്നു, നാളെ അതിനുശേഷം മാധ്യമങ്ങളെ കാണാൻ പോകുന്നു. CPIയുടെ അടുത്ത നീക്കം എന്താണ്? നമുക്കതിൽ തുടങ്ങാം.
വിജയകുമാർ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അഥവാ NEP ഒളിച്ചു കടത്താനുള്ള പദ്ധതിയാണ് PM Shri പദ്ധതി എന്ന CPIയുടെ വിമർശനം പാടെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ CPIM നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ വകുപ്പ് PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഏകപക്ഷീയമായ ഒരു നീക്കത്തിലൂടെ ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് മുന്നണി മര്യാദയുടെ ലംഘനമാണെന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് മുന്നണി മര്യാദ ലംഘിച്ചുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പും CPIM ഏകപക്ഷീയമായി ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഒരു തരത്തിലും നീതീകരിക്കാനാവാത്ത നടപടിയാണ്. മുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ എടുത്ത തീരുമാനത്തോട് CPIക്ക് യോജിപ്പില്ല. അനന്തര നടപടികൾ ആലോചിക്കാൻ CPIയുടെ അടിയന്തര സെക്രട്ടറി യോഗം വിളിച്ചു. നാളെ ഉച്ചയ്ക്ക് 12:30 ഓൺലൈനായി CPI സംസ്ഥാന സെക്രട്ടറി ചേരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണാനും തീരുമാനമുണ്ട്. എന്തായാലും CPIക്ക് വലിയ തോതിൽ ഒരു ക്ഷതമേറ്റ വികാരമാണ് ഇപ്പോൾ നേതൃത്വത്തിനുള്ളത്. കാരണം വളരെ കർശനമായ നിലപാടും എതിർപ്പ് ഉയർത്തി നിൽക്കുമ്പോൾ ആ എതിർപ്പുകളെ പാടെ അവഗണിച്ചുകൊണ്ട് CPIയുടെ നിലപാടിനെ നിന്ദിച്ചുകൊണ്ട് CPIM ഏകപക്ഷീയമായ നീക്കത്തിലൂടെ ഈ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുന്നു. CPIക്ക് തലയുയർത്തി നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള ആഘാതമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയുടെ അഭിമാനത്തിനെതിരെ ക്ഷതമെന്ന നിലയ്ക്കാണ് കാര്യങ്ങളെ കാണുന്നത്. ഇത്തരത്തിലൊരു വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര സെക്രട്ടേറിയറ്റ് വിളിച്ചു. എന്തായാലും CPIയുടെ ഈ നിലപാട്, നേരത്തെ ബ്രൂവറി വിഷയത്തിൽ CPI CPM വിധിച്ച കെണിയിൽ വീഴുകയാണെങ്കിൽ ഇപ്പോൾ CPIയുടെ നിലപാടുകളെ പാടെ തള്ളിക്കൊണ്ട് CPI എളിഭ്യരാക്കി നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്.
ശ്രീജിത്ത്, ഇപ്പോൾ ഇതിൽ സർക്കാർ നടപടി വഞ്ചനാപരമെന്ന് AISF പറയുന്നു. ഇത് ശരിയെങ്കിൽ കടുത്ത പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്ന് AIYF പറയുന്നു. അങ്ങനെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ, CPI ആഭിമുഖ്യം പുലർത്തുന്ന അല്ലെങ്കിൽ CPIയുടെ വർഗ ബഹുജന സംഘടനകളിൽ ഒരു വിഭാഗം ഇതിനോടകം തന്നെ പരസ്യ നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. പരസ്യ പ്രതിഷേധത്തിന് അവർ ഒരുങ്ങുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ ഇതൊക്കെ മുന്നിൽ കാണാതെ ആയിരിക്കില്ലല്ലോ CPM ഇപ്പോൾ ഈ പദ്ധതിയുമായി അല്ലെങ്കിൽ സർക്കാർ ഈ PM Shri പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്തത്. ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഒരു അനുരഞ്ജനത്തിന്റെ സമവായത്തിന്റെ സാധ്യത CPM തുറന്നു വെക്കുന്നുണ്ടോ? ആ നിലയിൽ ഒരു രാഷ്ട്രീയ ഇടപെടൽ അതിന്റെ സാധ്യതയുണ്ടോ? മുന്നിൽ കാണുന്നുണ്ടോ?
വിജയകുമാർ, PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട ധാരണാപത്രത്തിൽ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി യു വാസുകി ഒപ്പുവെച്ചതോടെ ഇനി സമവായം എന്നുള്ള വാക്കിന് യാതൊരു തരത്തിലുള്ള അർത്ഥവുമില്ല. മറിച്ച് CPIയെ ഈ തീരുമാനത്തോട് അടുപ്പിക്കുക, അനുനയിപ്പിക്കുക എന്നത് മാത്രമാണ് കരണീയമായ മാർഗം. അതിന് CPIM കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം ആഗതമായിരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ CPIക്ക് അവരവരുടെ വാർഡുകളിലും മറ്റ് സ്ഥലങ്ങളിലും ജയിച്ചു വരണമെങ്കിൽ CPIM നിർലോഭമായ പിന്തുണ വേണം. ഇടതുമുന്നണിയെ നയിക്കുന്ന പ്രധാന പാർട്ടി എന്ന നിലയിൽ CPIയുമായി ഇടഞ്ഞ്, രാഷ്ട്രീയമായി ഇടഞ്ഞ് മുന്നോട്ട് പോവുക സാധ്യമല്ല. അത്തരമൊരു വളരെ സന്ദിഗ്ധമായ ഘട്ടം ഇപ്പോൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാരണത്തിൽ CPI അനുനയിപ്പിക്കാൻ കഴിയും, CPIയുടെ എതിർപ്പ് ശമിപ്പിക്കാൻ കഴിയുമെന്ന് CPM കരുതുന്നു. മാത്രമല്ല, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുമായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് തീരുമാനമെടുക്കാം. ആ തീരുമാനത്തിന് ഒരുപക്ഷെ മുന്നണി യോഗത്തിലോ മറ്റും വരേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു ചർച്ചയ്ക്ക് പ്രസക്തിയില്ല എന്നും CPIM കാണുന്നുണ്ട്. കൃഷി വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും സമാനമായ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പേരിൽ ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചത് ഏതെങ്കിലും തരത്തിലുള്ള മുന്നണിയിലെ ചർച്ചകളിലോ മന്ത്രിസഭയിലെ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണോ CPM ചോദിക്കുന്നുണ്ട്. സമവായത്തിന്റെ ആ ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ആ ഘട്ടങ്ങളെല്ലാം CPI ഈ പദ്ധതിയോട് മുഖം തിരിച്ചു നിൽക്കുകയായിരുന്നു, എതിർത്ത് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ഇനി സമവായത്തിന്റെ മാർഗമില്ല. ആ CPIയുടെ എതിർപ്പ് അവഗണിച്ച് മുന്നോട്ട് പോവുക എന്ന ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. അതിനൊരു ഉത്തമ ദൃഷ്ടാന്തമായി ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിലെ ചർച്ചകൾ മാറുകയാണ്. മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ ആശങ്ക അറിയിച്ചപ്പോൾ മുഖ്യമന്ത്രിയും CPM മന്ത്രിമാരും പൂർണ്ണമായും മൗനത്തിലായിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ CPI എതിർപ്പ് മന്ത്രിസഭാ യോഗത്തിൽ ഉയർത്തുമ്പോൾ അതിന് സമാന്തരമായി ഈ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കാനുള്ള നീക്കവുമായി CPM മുന്നോട്ട് പോകുകയായിരുന്നു എന്ന് വേണം കരുതാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.